യഥാർത്ഥ ജീവിതത്തിൽ വക്കീൽമാരായ സീരിയൽ നടീനടന്മാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റെഫി ലിയോൺ. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഭാവന എന്ന പരമ്പരയിൽ നായികവേഷം കൈകാര്യം ചെയ്യുന്ന താരമാണ് സ്റ്റെഫി. താരം യഥാർത്ഥ ജീവിതത്തിൽ ഒരു അഡ്വക്കേറ്റാണ്. മഞ്ജുഷ മാർട്ടിൻ. സാന്ത്വനം എന്ന പരമ്പരയിലൂടെ അച്ചുവായി എത്തിയ മഞ്ജുഷ യഥാർത്ഥ ജീവിതത്തിൽ ഒരു അഡ്വക്കേറ്റാണ്. കറുത്തമുത്ത് എന്ന പരമ്പരയിൽ കാർത്തികയായി എത്തിയ പ്രേമി യഥാർത്ഥ ജീവിതത്തിൽ ഒരു അഡ്വക്കേറ്റാണ്. പവിത്രത്തിൽ ശ്രീജയായി എത്തുന്ന ശിവകാമി കൈമൾ യഥാർത്ഥ ജീവിതത്തിൽ ഒരു അഡ്വക്കേറ്റാണ്. പവിത്രം സീരിയലിലെ തന്നെ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സുരഭി സന്തോഷ് യഥാർത്ഥ ജീവിതത്തിൽ ഒരു അഡ്വക്കേറ്റാണ്. നൂബിൻ ജോണി. കുടുംബവിളക്ക് എന്ന പരമ്പരയിൽ പ്രതീക്ഷ എത്തിയ നൂബിൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു അഡ്വക്കേറ്റാണ്. പത്തരമാറ്റിൽ അനന്തമൂർത്തിയായി എത്തുന്ന ക്രിസ് വേണുഗോപാലും യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീലാണ്. ഭാവന എന്ന പരമ്പരയിൽ മായ എത്തുന്ന പിങ്കി കണ്ണനും ഒരു വക്കീലാണ്.